ഹിരൺദാസ് മുരളി എന്നയാൾ വേടൻ എന്ന പദം ദുരുപയോഗം ചെയ്യുന്നതായി ആരോപിച്ച് ഗിരിവർഗ വേടൻ മഹാസഭ രംഗത്ത്. സംസ്ഥാനത്തെ മൂന്നേകാൽ ലക്ഷത്തോളം വരുന്ന വേടൻ സമുദായാംഗങ്ങളുടെ ജീവിതരീതികളെയും സംസ്കാരത്തെയും ജാതീയതയും തെറ്റായി ഉപയോഗിക്കുകയാണ് ഹിരൺദാസ് ചെയ്യുന്നതെന്ന് ഗിരിവർഗ വേടൻ മഹാസഭ സംസ്ഥാന കമ്മിറ്റി വിലയിരുത്തി. വേടൻ എന്ന പദം ഉപയോഗിക്കുന്നത് പിൻവലിച്ച് പരസ്യമായി മാപ്പ് പറയാത്ത പക്ഷം ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് കേസ് ഫയൽ ചെയ്യുമെന്ന് കാണിച്ച് ഹിരൺദാസിന് വക്കീൽ നോട്ടീസ് അയച്ചു. കൊല്ലത്തെ അഭിഭാഷകൻ പനമ്പിൽ എസ് ജയകുമാർ മുഖേന വേടൻ മഹാസഭ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശാസ്താംകോട്ട മണിയാണ് വക്കീൽ നോട്ടീസ് അയച്ചത്. അതേസമയം തന്നെ പ്രതിയാക്കിയ പുലിപ്പല്ലി കേസിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുത്തതിൽ പ്രതികരണവുമായി റാപ്പർ വേടൻ. സിസ്റ്റം ചെയ്ത തെറ്റിന് വ്യക്തികളെ കുറ്റക്കാരാക്കുന്നത് പോലെ തോന്നിയെന്നും ശിക്ഷിക്കുന്നത് ശരിയല്ലെന്നും വേടൻ പറഞ്ഞു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
കേസുമായി ബന്ധപ്പെട്ട് കോടനാട് ഫോറസ്റ്റ് ഓഫീസിലെത്തിയപ്പോഴായിരുന്നു വേടന്റെ പ്രതികരണം. അതേസമയം വേടനെതിരായ വനംവകുപ്പിന്റെ നടപടിയെ തുടർന്ന് റേഞ്ച് ഓഫീസറെ സ്ഥലം മാറ്റിയതിനോടും യോജിപ്പില്ലെന്ന് വേടൻ വ്യക്തമാക്കിയിരുന്നു. റാപ്പറായിരുന്നു വേടനെന്ന ഹിരൺദാസ് മുരളി സമൂഹത്തിനിടയിലേക്ക് രംഗപ്രവേശനം ചെയ്തത്. ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ പുതുതലമുറക്ക് ആവേശമായി മാറിയ താരം യഥാർത്ഥ പേരിനപ്പുറം വേടൻ എന്ന പേരിൽ തന്നെയാണ് അറിയപ്പെട്ടതും. തൃശൂർ സ്വദേശിയായ വേടന്റെ ഓരോ വാക്കുകളും വേദവാക്യമായിരുന്നു ആരാധകർക്ക്. വെറും പാട്ടുകളായിരുന്നില്ല. ഓരോ വരികളിലും ഈ സമൂഹത്തോട് വിളിച്ചു പറയാൻ അവന് ഒരുപാടുണ്ടായിരുന്നു. അതിൽ രാഷ്ട്രീയവും സമകാലിക വിഷയങ്ങളും ഉൾപ്പെട്ടിരുന്നു. ഏത് കാര്യങ്ങളിലും വ്യക്തമായ അഭിപ്രായമുണ്ടായിരുന്ന വേടൻ അത് ഈ സമൂഹത്തോട് ഉറക്കെ വിളിച്ചു പറയാനും ഭയന്നിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇറങ്ങിയ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമയിൽ കുതന്ത്രമെന്ന ട്രാക്കിന്റെ വരികൾ എഴുതി സിനിമയിലും വേടൻ നിലയുറപ്പിച്ചിരുന്നു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.